നമസ്കാരം, ഊട്ടുപുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് റൈസിലും നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്താണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ അല്ല, നെയ്യ് വേണ്ടവർക്ക് നെയ്യും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആദ്യം വറുത്തിട്ട് എടുത്തേക്കാം. ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ചിട്ട് അല്പം ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചിക്കിയെടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ ഇത്ര ആയാൽ മതി കേട്ടോ. നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ചെറുതല്ല, എന്നാൽ ഒരു മീഡിയം സൈസിൽ കേട്ടോ. എന്താ പിന്നെ അതായി നമ്മൾ എടുത്തിട്ടുള്ള ക്യാബേജാണ്. പിന്നെ നമ്മളിത് ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ് രണ്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഓരോന്നായിട്ട്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതിൻ്റെയൊക്കെ റോ സ്മെല്ലും ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നമുക്കൊന്നത് വഴറ്റിയെടുക്കാം എല്ലാം കൂടെ കേട്ടോ. ഒന്നിച്ചിട്ടിട്ട് തന്നെ നമുക്കിത് ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണ്ടേ. നമ്മളിപ്പം ഉപ്പിൻ്റെ ലായനിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് ചോറിട്ടതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇത് നമുക്ക് 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ. ഇതാ അപ്പം നമ്മളെ ക്യാരറ്റും സവാളയും അതുപോലെ തന്നെ ക്യാബേജൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, പിന്നെ അതുപോലെ നിർബന്ധമില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം അവർക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസാണ് ഇതിൽ ചേർക്കേണ്ടത് കേട്ടോ. അവർക്ക് ഏത് വെജിറ്റബിളാണോ കൂടുതൽ ഇഷ്ടം വെച്ചാൽ അത് ചേർത്തിട്ട് നമുക്ക് ഇത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനി തക്കാളിയും കൂടി ഒന്ന് വാടി വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ അടച്ച് വെക്കണത് തക്കാളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാണ്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു നുള്ള് ഗരം മസാല കേട്ടോ, ഒരു അര ടീസ്പൂൺ വരെ അതും കൂടി അത് ചേർത്ത് കൊടുക്കണ്ടേ. പിന്നെ കളറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾക്ക് കുട്ടികൾക്ക് എരിവ് എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ട് നമുക്കിത് ചേർക്കാം, ചേർക്കാതിരിക്കാം കേട്ടോ. അങ്ങനെയാണ്, നിർബന്ധമില്ല. എരിവ് കൂട്ടണ കുട്ടികളാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം, അവരുടെ പാകത്തിനനുസരിച്ച് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഈ പൊടീൻ്റെയൊക്കെ സ്മെല്ലൊക്കെ ടേസ്റ്റൊക്കെ മാറണ വരെ ഒന്നും കൂടി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികളില്ലേ, അവർക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ സ്കൂളിലേക്കാണെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാതിരിക്കില്ല ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട്. ഇനി ഇതിൽ നമുക്ക് ഞാനിപ്പോൾ എഗ്ഗാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ കുട്ടികൾക്ക് സോയാബീൻ ഫ്രൈ ചെയ്ത് കൊടുക്കാം, ബ്രെഡ് ചേർത്ത് കൊടുക്കാം, അതുപോലെ നല്ല എന്താ പറയുക പൊട്ടാറ്റോ ഇല്ലേ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതാണോ ഇഷ്ടം വെച്ചാൽ അതിലേക്ക് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അവർ കഴിച്ചോളും. അപ്പോൾ ഇത് റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ബിരിയാണി റൈസാണ് താല്പര്യം വെച്ചാൽ അത് ചേർക്കാം. അതല്ല അതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഏതരിയാണോ ഇഷ്ടം വെച്ചാൽ അതിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പൊക്കെ ലാസ്റ്റ് നമുക്കൊന്ന് നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സിമ്മിലാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് റെഡി ആയിട്ടോ. ഇതിലേക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം. ഇനി കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോൾ നമുക്ക് പൊട്ടാറ്റോ അല്ല ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുത്തയക്കാം കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതെല്ലാം പാകത്തിനാണ് കേട്ടോ. നമ്മൾ ചോറ് റെഡി ആയിട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണേ, ഒക്കെ നോക്കണം കേട്ടോ ലാസ്റ്റ്. ഇത് നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി, പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ തലേ ദിവസം ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി, എന്നാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആളുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you. അപ്പോൾ ഇനി നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.